ഹലോ, അപ്പോഴേ നമ്മൾ Morocco യിലെ മറാക്കേഷിലാണുള്ളത്. അപ്പോൾ നമ്മൾ താമസിച്ചിട്ടുള്ള റിസോർട്ടാണിത്. നമ്മൾ ഇന്ന് പോകുന്നത് അറ്റ്ലസ് മൗണ്ടൈൻ കാണാൻ, അതുപോലെ തന്നെ ഒരു ഒറൈക്ക വാലി, ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. മറാക്കേഷിലെ one of the most beautiful place ആണ്. സോ അത് എക്സ്പീരിയൻസ് ചെയ്യാനാണ് പോണത്. അപ്പോൾ നമുക്ക് അതിന്റെ കാഴ്ചകളിട്ട് കാണാം കേട്ടോ. ഞങ്ങളിന്ന് മറാക്കേഷിലേക്ക് പോകുന്നത് ഈ വാനിലാണ് കേട്ടോ. മറാക്കേഷ് അറ്റ്ലസ് മൗണ്ടൈൻ ഒക്കെ ഞങ്ങളിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോണത് ഈ വാനിലാണ്. ഇവിടുത്തെ ലോക്കൽ തന്നെയാണ് നമ്മൾ കൂടെ വരുന്ന ഡ്രൈവർ കേട്ടോ. ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇതാണ് നമ്മുടെ guide and driver Sameer bro. ഇവര് സഹാറ മരുഭൂമിയിലുള്ള ആളാണ് കേട്ടോ. അതായത് ഇവര് ഇവിടുത്തെ ഒറിജിൻ മൊറോക്കയാണ്, സഹാറന്റെ ആ സൈഡിലുള്ള ഒരാളാണ്. ഡെസേർട്ടിൽ ജനിച്ചു വളർന്ന ആളാണ് കേട്ടോ. ആള് അടിപൊളിയാണ്, നല്ല ഫ്രണ്ട്ലി ആണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ യാത്ര ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണേ.
നമ്മുടെ യാത്രയിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ മറാക്കഷിന്റെ ഈ നഗരത്തെ വിട്ടു തുടങ്ങുന്ന സമയം മുതലേ ഈ റോഡിന്റെയും അതുപോലെ തന്നെ പ്രകൃതിയുടെയും മൊത്തത്തിൽ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള സിറ്റിയാണ് മറാക്കഷ് എന്ന് പറയുന്നത്. അതിന് പിന്നിൽ നിലവിലെ രാജാവായിട്ടുള്ള മുഹമ്മദ് ആറാമന്റെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാട് തന്നെയാണ് കേട്ടോ. അവർ ഈ നഗരത്തെ ആധുനികവൽക്കരിക്കുന്നതിൽ വളരെ പങ്ക് വഹിച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരത്തിനും ടൂറിസത്തിനൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ടിട്ടാണ് അവർ റോഡുകൾ, അതുപോലെ തന്നെ പൂന്തോട്ടങ്ങൾ, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് മാലിന്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നതൊക്കെ. അദ്ദേഹത്തിന് വലിയ കാഴ്ചപ്പാട് കൊണ്ട് തന്നെയാണ് ഇന്ന് കാണുന്ന സുന്ദരമായിട്ടുള്ള ഈ മറാക്കഷ് എന്ന് പറയുന്ന ഈ ഒരു നഗരത്തെ അവർ പണിതെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ നഗരത്തിന്റെ വളർച്ചയിൽ ഏറ്റവും പങ്ക് വഹിച്ചിട്ടുള്ളത് ഒരുപാട് കലാകാരന്മാരും ഡിസൈനർമാരും ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ Morocco യുടെ മറാക്കഷിന്റെ ഈ ഒരു പ്രകൃതിക്കും ഇവിടുത്തെ കെട്ടിടങ്ങൾക്കൊക്കെ ഒരു ചുവന്ന കളറാണ് മൊത്തത്തിൽ. ഇവിടുത്തെ മണ്ണിനായാലും ഇവിടുത്തെ അതുപോലെ തന്നെ ഇവിടുത്തെ വീടുകൾക്കായാലും എല്ലാവരും ചുവപ്പ് നിറം ആണ് ഇവർ കൊടുത്തിട്ടുള്ളത്. ഇത് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള ഒരു നഗരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അവർ ഈ ആധുനികവൽക്കരണത്തിന് വേണ്ടിയിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള മറാക്കഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ് ജമാ അൽ ഫന സ്ക്വയർ എന്ന് പറയുന്നത്. ഒരുപാട് കലാകാരന്മാർ, 1000-ൽ പരം കലാകാരന്മാർ എല്ലാ ദിവസവും അവിടെ വന്നിട്ട് പെർഫോം ചെയ്യുന്ന ഒരു വലിയ ഏരിയ കൂടിയാണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. രാത്രി കാലങ്ങളിൽ മറാക്കഷിന്റെ പ്രത്യേക സൗന്ദര്യമാണ് അന്ന് ജമാ അൽ ഫന എന്ന് പറയുന്ന ഈ ഒരു സ്ക്വയർ എന്ന് പറയുന്നത്. ഒരുപാട് കലാകാരന്മാർ, നാടകങ്ങൾ, അതുപോലെ തന്നെ പാമ്പാട്ടികൾ, ഒരുപാട് ഫയർ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെ ഒത്തിരി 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 കലാകാരന്മാരുടെ കൂടി ചേരുന്ന ഒരിടം കൂടിയാണ് ഈ ജമാ അൽ ഫന സ്ക്വയർ എന്ന് പറയുന്നത്.
അങ്ങനെ ഒരുപാട് പറയാനുള്ള വലിയൊരു നഗരമാണ് ഈ മറാക്കഷ് എന്ന് പറയുന്നത് കേട്ടോ.
ദൂരെയായി കാണുന്ന ആ ഒരു മല ഉണ്ടല്ലേ, അതാണ് പലൂസ ലാൻഡ് എന്നാണ് അതിന് പറയപ്പെടുന്നത്.
മറാക്കഷിന്റെ ചരിത്രം വളരെ വലുതാണ്. ഭൂമിശാസ്ത്രപരമായി നോക്കിയാൽ അറ്റ്ലസ് മലനിരകൾക്കിടയിലും അതുപോലെ തന്നെ സഹാറ മരുഭൂമിക്കിടയിലും പ്രധാനപ്പെട്ട ഒരു ഇടം കൂടിയിട്ടാണ്. അതുപോലെ തന്നെ വലിയ വാണിജ്യ കേന്ദ്രം കൂടിയിട്ടാണ് കേട്ടോ. മൊറോക്കോയുടെ വളരെ വലിയ വാണിജ്യ കേന്ദ്രം കൂടിയിട്ടാണ് മറാക്കഷ് എന്ന് പറയുന്നത്.
ഹലോ, അപ്പോഴേ നമ്മളിപ്പോ ഈ അറ്റ്ലസ് മൗണ്ടൈനിലേക്കുള്ള യാത്രയിലാണ്. അപ്പോ നമ്മളൊരു ജസ്റ്റ് ഒരു ബ്രേക്ക് എടുത്താണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീൻ കാണുമ്പോൾ ബ്രേക്ക് എടുത്താണ് കേട്ടോ. നമ്മുടെ അറ്റ്ലസ് മലനിരകൾ നമുക്ക് താഴെ നിന്ന് കാണാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഈ ബ്യൂട്ടിഫുൾ ആയിട്ട് വെള്ള പിരിച്ച് കിടക്കുന്ന ഈ മലനിരകളാണ് അറ്റ്ലസ് മലനിരകൾ എന്ന് പറയുന്നത്. Morocco, അൾജീരിയ, ടുണീഷ്യ എന്നീ രാജ്യങ്ങളിലായിട്ട് ഏകദേശം 2500 പരം കിലോമീറ്ററിലാണ് ഇത് വ്യാപിച്ച് കിടക്കുന്നത് കേട്ടോ. ഈ മലനിരകൾ വ്യാപിച്ച് കിടക്കുന്നത്. അറ്റ്ലാന്റിക് മഹാസമുദ്രത്തെയും അതുപോലെ തന്നെ മെഡിറ്ററേനിയൻ കടലിനെയും സഹാറ മരുഭൂമിയിൽ നിന്ന് വേർതിരിക്കുന്നത് ഈ പർവ്വതനിരകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ കാണുന്ന മനോഹരമായിട്ടുള്ള പർവ്വതനിര എന്ന് പറയുന്നത് മറാക്കഷ് നഗരത്തിന്റെ ഒരു രക്ഷകൻ കൂടിയാണ് കേട്ടോ. കാരണം സഹാറ മരുഭൂമിയിൽ നിന്ന് വരുന്ന വളരെ ചൂടേറിയിട്ടുള്ള ചൂട് കാറ്റിനെയും അതുപോലെ തന്നെ പൊടിക്കാറ്റിനെയൊക്കെ തടഞ്ഞു നിർത്തുന്നത് ഈ മലനിരകൾ കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഈ മലനിരകള് മറാക്കഷിന്റെ രക്ഷകനാണെന്ന് പറയാൻ കാരണം കേട്ടോ. ഇതിലൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ അറ്റ്ലസ് മലനിരകളുടെ ഏറ്റവും മറാക്കഷിനടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ആഫ്രിക്കയിലെ തന്നെ വടക്കൻ ആഫ്രിക്കയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായിട്ടുള്ള മൗണ്ട് തുബ്കാൽ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ. അങ്ങനെ അല്പസമയം ഞങ്ങൾ ആ സോനിയർ ഷോപ്പുകളുടെ കാഴ്ചകളും അതുപോലെ തന്നെ ഈ അറ്റ്ലസിന്റെ താഴ്വരകളുടെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ കുറച്ച് സമയം അവിടെ ചെലവഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മനോഹരമായിട്ട് കൈകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള പല സൂനിയർ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ തോക്കുകൾ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഡമ്മി തോക്കുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കല്ലുകൾ കൊണ്ട് കൊത്തിയെടുത്തിട്ടുള്ള കത്തികളും അങ്ങനെ ഒരുപാട് ഒരുപാട് സൂനിയർ സാധനങ്ങൾ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒട്ടുമിക്ക ആളുകൾക്കും നമ്മുടെ അമിതാഭ് ബച്ചനൊക്കെ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഇന്ത്യൻസിനെയും അതുപോലെ തന്നെ ഇന്ത്യൻ സിനിമകളൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ അവർ പറഞ്ഞു നമ്മുടെ അടുത്ത്. അങ്ങനെ വളരെ നല്ല കുശലം പറഞ്ഞതിന് ശേഷം കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് വില പേശി സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, പക്ഷേങ്കിൽ ഇവിടെ എല്ലായിടത്തും നമ്മൾ കാശ് കൊടുക്കണം. നമ്മുടെ കയ്യിൽ ഒരുപാട് ക്യാഷ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കാർഡുള്ള ബലത്തിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ക്യാഷ് കൊടുക്കണം. കാർഡ് അങ്ങനെ ഈ ചെറിയ ചെറിയ കടകളിലൊന്നും കാർഡ് അക്സെപ്റ്റ് ചെയ്യില്ല.
ഹലോ, നമ്മൾ വന്നിട്ടുള്ളതേ ഇവിടെ ഈ മൊറോക്കോയിലെ ഇവിടുത്തെ സ്ത്രീകൾ പരമ്പരാഗതമായിട്ട് ചെയ്യുന്ന ഓരോ ജോലികൾ കാണാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ ഈ ഓയിൽ അതുപോലെ തന്നെ മറ്റു പല പല കാര്യങ്ങൾ ഉണ്ടാക്കുന്നൊക്കെയാണ്. സോ അപ്പം അതിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം കേട്ടോ.
ഈ പരമ്പരാഗത രീതിയിൽ അർഗൻ ഓയിൽ, അതുപോലെ തന്നെ മറ്റ് പലതരം ഓയിലുകൾ, അതുപോലെ തന്നെ പല പല പച്ചമരുന്നുകൾ എന്നുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. നമുക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇവർ പറഞ്ഞിരുന്നുണ്ട് കേട്ടോ.
We start by my favorite one always. It's argan oil and gardenia. Did you hear about gardenia and argan oil? So this is gardenia and argan oil.
Oh nice
The second one, arnica and argan.
nice smell അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോണത് ഈ മൊറോക്കൻ ബ്രെഡ് വിത്ത് അവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒതന്റിക് ആയിട്ടുള്ള ഒരു പീനട്ട് ബട്ടർ അല്ല, ബട്ട് പീനട്ട് കൊണ്ടുള്ള സാധനം, ലൈക്ക് പീനട്ട് ബട്ടർ പോലെ തന്നെ ഇച്ചിരി മധുരമുള്ള സാധനമാണ്. ഒടുക്കത്തെ ടേസ്റ്റ് ആണ് കേട്ടോ, നല്ല അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ ബ്രെഡ് വിത്ത് ഈ അതിന്റെ കൂടെ അവരുടെ ഒരു സ്പെഷ്യൽ ഒതന്റിക് ആയിട്ടുള്ള മൊറോക്കൻ ടീ കൂടെ ഉണ്ട്. നമ്മൾ ഒരിക്കലും കുടിച്ച് ശീലിച്ചില്ലാത്തൊരു ടേസ്റ്റ് ആണ്, ഭയങ്കര ടേസ്റ്റ് ആണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ടീ ആണ് മൊറോക്കൻ ടീ ആൻഡ് ഈ ബ്രെഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താണ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്?
എനിക്കിവിടെ കണ്ടപ്പോൾ മനസ്സിൽ തോന്നിയത് നമ്മുടെ നാട്ടിലുള്ള കുടുംബശ്രീയാണ് കേട്ടോ. കാരണം അതുപോലത്തെ ഒരു സെറ്റപ്പാണ് ഇവിടെ. കാരണം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സംരംഭം രൂപീകരിച്ചിട്ടുള്ളത്. സ്ത്രീകളെല്ലാം കൂടെ ഒത്തുചേർന്ന് ഒരുമിച്ചിരുന്ന് ജോലി ചെയ്ത് അവരുടെ തനതായിട്ടുള്ള പല കാര്യങ്ങളും വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ രൂപീകരിച്ചിട്ടുള്ളത് കേട്ടോ. ഇവരുടെ പ്രസന്റേഷനൊക്കെ അടിപൊളിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അർഗൻ ഓയിൽ, അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ബൈ പറഞ്ഞു. ഞങ്ങൾ ഇനി നേരെ അറ്റ്ലസിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പം അടുത്ത കാഴ്ചകളായിട്ട് വേഗം വരാവേ. ബൈ.